Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മക്രോണി പോളയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഞാനിവിടെ ഒരു പാത്രത്തിൽ തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മക്രോണി എടുത്തിട്ട് അതുകൂടി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ആ മക്രോണിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ വെച്ചിട്ട് വെള്ളത്തിൽ നിന്നൊന്ന് കോരി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വാർന്നു പോവട്ടെ. ആ ഒരു നേരം കൊണ്ട് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു ഫില്ലിങ് കൂടി റെഡിയാക്കുന്നുണ്ട്, ഒരു ചിക്കൻ്റെ ഫില്ലിങ്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സവാള കട്ട് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ സവാളയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴന്നു വരണം. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അതുവരെ ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ആ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് ചിക്കൻ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് വേവിച്ച് വെച്ചുള്ള ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ടുള്ള ചിക്കനാണ്. ആ ചിക്കൻ വേവിച്ച കുറച്ച് വെള്ളം കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ആ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ ഒരു ബൗളിൽ 5 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ മക്രോണി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ മിക്സും ആ ഒരു മസാല കൂട്ടുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ കോഴിമുട്ടയും മക്രോണിയും പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ മസാലയും ചിക്കനൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മസാലയിലൊക്കെ ഉപ്പ് ചേർത്തതാണ്, അപ്പോൾ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചുള്ള ആ മിക്സ് ഇതിലേക്ക് മുഴുവനായിട്ടും ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ആ ടോപ്പിലൊക്കെ ഒന്ന് ലെവലാക്കി എടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ 10 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്നിട്ട് ഇതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മല്ലിയില ചില്ലി ഫ്ലെക്സോ ഒക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതൊന്ന് തുറന്നിട്ട് ഇത് വേറൊരു പാനിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഓയിൽ തേച്ച് വെച്ചിട്ടുള്ളൊരു പാനിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ പാനിൽ നിന്ന് വിട്ടു പോരും. എന്നിട്ടിത് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മക്രോണി പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ ഒരു ചട്ടിപ്പത്തിരിയൊക്കെ കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.